പക്ഷേ നേരെ തിരിച്ചുള്ള വാർത്തയാണ് ഇവിടെ പുഞ്ചിരിമട്ടത്ത് നിന്ന് നമുക്ക് റിപ്പോർട്ട് ചെയ്യാനുള്ളത്. ചില വീടുകളിൽ നിന്ന് ചില സാധനങ്ങൾ മോഷണം പോകുന്നുണ്ട് എന്ന പരാതി, അതിന് സുരക്ഷ വേണമെന്ന ആവശ്യം നാട്ടുകാർ ഉന്നയിക്കുകയാണ്. എന്താണ് വിഷയം?
വയനാട്ടിൽ ഉരുൾപൊട്ടിയ മുണ്ടക്കൈ എന്ന് പറയുന്ന ആ ഒരു പ്രദേശത്ത് ഇപ്പൊ എന്താണ് നടക്കുന്നത് എന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയോ? അവിടെ രക്ഷാപ്രവർത്തനം നടക്കുന്നുണ്ട്, വളരെ വലിയ രീതിയിലുള്ള രക്ഷാപ്രവർത്തനം നടക്കുന്നുണ്ട്. എന്നാൽ അതിലുപരി അവിടെ കൊടും കൊള്ളയാണ് നടക്കുന്നത്, ദുരന്തമുഖത്തെ കൊള്ള. നിങ്ങൾ ആലോചിച്ച് നോക്കണം, വളരെ ദയനീയമായിട്ടുള്ള ഒരു അവസ്ഥയാണ് അവിടെ ഉള്ളത്. എന്നാൽ ആ സമയത്തും അവിടെ കള്ളന്മാരുണ്ട് എന്നുള്ളതാണ്. രക്ഷാപ്രവർത്തനം എന്ന പേരിൽ പോയിട്ട് അവിടെ കൊള്ള നടത്തുന്ന കുറേയധികം കള്ളന്മാരുണ്ട്. അങ്ങനെയുള്ള വാർത്തകളും മറ്റുമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇവരെ കൊണ്ട് അവിടെയുള്ള വ്യക്തികൾ ഇപ്പോൾ പൊറുതി മുട്ടിയൊരവസ്ഥയിലാണ്. അവരുടെ വീടും എല്ലാം പോയ ഒരവസ്ഥയിലാണ്. എന്നാൽ ഉള്ള വീടുകൾ, തകർന്ന വീടുകളുണ്ട്, അതിന് വാതിലും മറ്റും അവർ പൂട്ടിയിട്ട് പോയിരിക്കുകയാണ്. അത് കുത്തി തുറന്ന് അതിനുള്ളിലുള്ള എല്ലാ സാധനങ്ങളും അടിച്ചു മാറ്റി കൊണ്ടുപോയിരിക്കുകയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, അത്രയും ദയനീയമായ ഒരു അവസ്ഥ അവിടെ ഉണ്ടായിട്ടും ഇങ്ങനെയാണ് അവിടെയുള്ള ആളുകൾ പെരുമാറുന്നത്. ഇതിപ്പോ എന്താ സംഭവം എന്നറിയോ? രക്ഷാപ്രവർത്തനം എന്ന പേരിൽ അവിടെ എത്തിയിട്ടുള്ളതിൽ 99% ആളുകളും പൂർണ്ണ നല്ല മനസ്സോടുകൂടി പോയിട്ടുള്ള വ്യക്തികളാണ്, ആരെയും കുറ്റം പറയുന്നില്ല. എന്നാൽ അതിലുള്ള 1% ആളുകൾ, മനസ്സാക്ഷിയില്ലാത്ത തന്തയില്ലാത്ത 1% ആളുകൾ ഈ പറയുന്ന അവിടെ നിന്നും എന്തെങ്കിലും കിട്ടുമോ എന്ന് നോക്കാൻ വേണ്ടി പോയിട്ടുള്ളവരാണ്. അപ്പൊ ഏതായാലും അവിടെ നിന്നിപ്പോ വാർത്തകൾ വരെ പുറത്ത് വന്നു തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ആദ്യം ആ ഒരു വാർത്തയൊന്ന് കേട്ട് നോക്കാം.
വന്ന് ഭക്ഷണം കൊടുത്ത് പോയി ലോക്ക് ചെയ്ത് പോയതാ. ഇപ്പം ഞാൻ വീണ്ടും വന്നപ്പോണ്ട് വാതിൽ തുറന്നു കിടക്കുന്നു.
ചില വീടുകളിൽ നിന്ന് ചില സാധനങ്ങൾ മോഷണം പോകുന്നുണ്ട് എന്ന പരാതി, അതിന് സുരക്ഷ വേണമെന്ന ആവശ്യം നാട്ടുകാർ ഉന്നയിക്കുകയാണ്. എന്താണ് വിഷയം?
ഞങ്ങൾക്ക് ഇവിടെ എല്ലാം നഷ്ടപ്പെട്ട ആളുകളാണ് ഞങ്ങൾ. അപ്പോൾ ഞങ്ങൾ ഇപ്പോൾ ഇത് എൻ്റെ ഏട്ടനാണ്. ഏട്ടൻ്റെ വീട്ടിൽ എല്ലാവരും അവിടെ നിന്ന് മാറി താമസിച്ചു. ഞങ്ങൾ രക്ഷപ്പെട്ട് ഓടുന്ന സമയത്ത് ഒന്നും ഇട്ടെടുത്തില്ല, വീട് ലോക്കാക്കി പോയതാണ്. ഇപ്പോൾ വീട് ബാക്ക് ഡോർ പൊളിച്ചിട്ടുണ്ട്. ബാക്ക് ഡോർ പൊളിച്ചിട്ടുണ്ട് ഞാൻ വന്നപ്പോൾ. പിന്നെ അവിടെ നിന്ന് ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഇവിടെ റിസോർട്ട് കൂടിയതാണ്. ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് പുതിയ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ റിസോർട്ടിൽ നിന്ന് എടുത്തുകൊണ്ട് പോയിക്കണേ. അപ്പോൾ നമ്മളാരും ഇപ്പോൾ വീടും കാര്യം ശ്രദ്ധിക്കുന്നില്ല. ഇവിടെ വൈകുന്നേരം ആയി കഴിഞ്ഞാൽ പല ആളുകളും പുറത്തുള്ള ആളുകളാണ് ഇവിടെ ഓരോരോ വീടുകൾ കയറി നടക്കുന്നത്.
റിസോർട്ട് എന്നുള്ളത് വെറുതായിരുന്നു. ഇവിടെ 100-200ഓളം ആളുകൾ അന്ന് ഇവർ സേഫ് ചെയ്തതുകൊണ്ട് നമുക്ക് അത്രയും ആളുകൾ ജീവൻ കിട്ടി. പക്ഷേ നമ്മളെല്ലാവരും ഇവിടുന്ന് പുറത്ത് കൊണ്ടുപോയപ്പോൾ ഇവിടെ ആരോ വന്നിട്ടുണ്ട്. റിസോർട്ടുകളൊക്കെ തുറന്ന് അതിലുള്ള സാധനങ്ങളൊക്കെ എടുത്ത് പിന്നെ കുറേ സാധനങ്ങൾ കൊണ്ടുപോയിട്ടുണ്ട്. ഇവിടെ ഡ്രസ്സുകളൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്. ആകെ അലങ്കോലാക്കി വെച്ചിട്ടുണ്ട്.
എന്താ ഇതിനൊരു പ്രതിവിധി? എന്താ?
അല്ല, ഇത് പുറത്തുള്ള ആളുകളാണ് ഇങ്ങോട്ട് കൂടുതലും വരുന്നത്. ഇപ്പോൾ നമ്മളിവിടെ ഇപ്പോൾ രക്ഷാപ്രവർത്തനം നടത്തുന്നത് ഞങ്ങളുടെ നാട്ടുകാരങ്ങോട്ട് വിടുന്ന പോലും അങ്ങനത്തെ അവസ്ഥയിൽ ഇന്നലെ വരാണ്ടായിരുന്നത്, ഇന്നൊക്കെ വരാൻ കഴിയുന്നുണ്ട്. ഇത് മുതലാക്കാൻ വേണ്ടിയിട്ട് പുറത്തുനിന്ന് ഒരുപാട് ആളുകൾ വരുന്നത്. നമ്മളെല്ലാവരും കുറ്റപ്പെടുത്തല്ല, നമ്മളെ സഹായിക്കാൻ വരുന്ന ആളുകൾ ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷേ ഇതിൻ്റെ ഇടയിൽ ഒരു 5% ആളുകൾ കള്ളന്മാരായിട്ടുള്ളവരെന്നെ അവിടെ ഉണ്ട്. അവരുടെ ഉദ്ദേശം വേറെയാണ്, രക്ഷാപ്രവർത്തനം വേറെ ഒന്നുമല്ല.
എല്ലാം നഷ്ടപ്പെട്ടവരാണല്ലേ അവിടെ നിൽക്കുന്നത്. സ്വന്തം വീട് പോയി, അവരുടെ പണിയായുധങ്ങൾ പോയി, ഇനി അങ്ങോട്ട് എന്ത് എന്ന് ചിന്തിച്ച് നിൽക്കുന്ന വ്യക്തികളാണ് അവിടെ നിൽക്കുന്നത്. അവരെ പോയിട്ട് വെറുതെ ദ്രോഹിക്കുകയാണ് ആളുകൾ. നിങ്ങൾ ആലോചിച്ച് നോക്കണം, രക്ഷാപ്രവർത്തനത്തിനെന്ന പേരിൽ അവിടെ എത്തിയിട്ട് അവിടെയുള്ള വീടുകൾ കുത്തി തുറന്ന് വസ്ത്രങ്ങളും പണവും എല്ലാം അടിച്ചു മാറ്റി കൊണ്ടുപോയിരിക്കുകയാണ്.
ഞാൻ എല്ലാ രക്ഷാപ്രവർത്തകരെയും പറയുന്നില്ല, ഇത് പറയുമ്പോൾ കുറെ ആളുകൾ എൻ്റെ നെഞ്ചത്തേക്ക് കയറി വരുമെന്നുള്ളത് ഉറപ്പാണ്. പക്ഷെ ഇവിടെ 99% രക്ഷാപ്രവർത്തകരും നല്ല മനസ്സോടുകൂടി പോയിട്ടുള്ള ആളുകളാണ്. അവരുടെ പ്രവർത്തനം നമ്മളവിടെ കണ്ടതാണ്. എന്നാൽ ഇതുപോലെ 1%, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, തന്തയില്ലാത്തവന്മാര്, അങ്ങനെയാണ് അവർ വിളിക്കേണ്ടത്. ഈ ഒരു ദയനീയ അവസ്ഥയിലും ഇങ്ങനെ തോന്നണമെന്നുണ്ടെങ്കിൽ അവരങ്ങനെ ജനിച്ചവർ തന്നെയാണ്. അതേ ഇതിൽ പറയാൻ പറ്റത്തുള്ളൂ. ഈ രക്ഷാപ്രവർത്തനത്തിൽ വന്ന 1% ആളുകളാണ് ഇങ്ങനെ കള്ളന്മാരുടെ മനസ്സുള്ള വ്യക്തികൾ. ഇവരാ ഒരു ദുരന്തമുഖത്ത് വന്നിട്ടുള്ളത് ഒരു കുഞ്ഞിനെ പോലും രക്ഷിക്കാൻ വേണ്ടിയിട്ടല്ല. ആ ചെളിയിലോ ചേറിലോ വല്ല സ്വർണോ അല്ലെങ്കിൽ വല്ല പണോ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടി വന്നിട്ടുള്ളവരാണ്. അതിനു വേണ്ടി വന്നവരാണ് ഈ പറയപ്പെടുന്ന 1% ആളുകൾ. നിങ്ങൾ ആലോചിച്ച് നോക്കണം, വീടൊക്കെ കുത്തി തുറന്ന് പൊളിച്ചെടുക്കുക എന്ന് പറയുമ്പോൾ അല്ലെങ്കിലേ എല്ലാം അവിടെ തകർന്ന് തരിപ്പണമായിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ പോയിട്ട് വലിയ കേടുപാടുകളൊന്നും ഇല്ലാത്ത വീടുകൾ പോയിട്ട് അവിടെയുള്ള ആളുകളൊക്കെ എല്ലാവരും ഒഴിപ്പിച്ചിട്ടുണ്ടല്ലോ, എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ ഒരു മനുഷ്യൻ പോലും ഉണ്ടാകില്ല. അതൊക്കെ കുത്തി തുറന്നിട്ട് അതിൽ നിന്നുള്ള ക്യാഷ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഏതായാലും ഇവിടെ സൈഡിൽ ഒരു ന്യൂസ് കൊടുക്കുന്നുണ്ട്, ഇന്ന് പോസ്റ്റായിട്ട് വന്നിട്ടുള്ളതാണ്. അപ്പൊ അത് സെയ്താലി എന്നാണ് പേര് തോന്നുന്നുണ്ട്. ആ വ്യക്തിയുടെ വീട്ടിൽ നിന്നും വളരെ തുച്ഛമായിട്ടുള്ള തുക മാത്രമേ പോയിട്ടുള്ളൂ. അതുവരെ എടുക്കാൻ അവിടെ ആളുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കണം മനുഷ്യന്മാരുടെ ഒരു അവസ്ഥ. ഇതിനൊക്കെ എന്താണ് പറയുന്നൊരു പിടുത്തം കിട്ടാതിരിക്കുകയാണ്. എല്ലാം നഷ്ടപ്പെട്ടു, വീട് പോയി, കൂടെയുള്ള ആളുകൾ പോയിട്ടുണ്ട്, സ്വർണം പോയി, പണം പോയി, എല്ലാം പോയി. അങ്ങനെ ഒരു ദുരന്ത സാഹചര്യത്തേക്ക് പോയിട്ടാണ് ഇവന്മാർ ഇങ്ങനെയുള്ള നെറികേട് കാണിക്കുന്നത്. എങ്ങനെ തോന്നുന്നു എന്നാണ് ഞാൻ ഇത് ആലോചിക്കുന്നത്. ഇവരൊക്കെ എന്താ വന്നറിയോ, ആ പരിപാടി നടത്തുന്ന സമയമുണ്ടല്ലോ, അവർ കുത്തി തുറന്ന് എടുക്കുന്ന സമയം, ആ സമയത്ത് ഈ പെര അങ്ങോട്ട് പൊളിഞ്ഞു വീണിട്ട്, ഏതായാലും പെര തകർന്നിരിക്കുകയാണ്, അതങ്ങ് പൊളിഞ്ഞു വീണിട്ട് ഇവർ അതിൽ വെച്ചാണ് തീരണം. എന്നാലും ഇവന്മാരൊക്കെ പഠിക്കുള്ളൂ. തീർന്നു കഴിഞ്ഞാൽ പിന്നെ പഠിക്കത്തൊന്നുമില്ല. എന്നാലും ബാക്കിയുള്ളവർ അത് കണ്ടിട്ടെങ്കിലും പഠിക്കുമല്ലോ. ഇതിപ്പോ എന്താ അറിയോ, ഇതിപ്പോ രക്ഷാപ്രവർത്തകർക്ക് നല്ല മനസ്സോടുകൂടി വന്നിട്ടുള്ള രക്ഷാപ്രവർത്തകർക്ക് ഇതൊരു മൈനസ് പോയിന്റ് ആണ്. കാരണം കുറെ ആളുകൾ അവരെ കൂടി അങ്ങനെ നോക്കി കാണുമെന്നുള്ളതാണ്. രക്ഷാപ്രവർത്തനം എന്ന് പറഞ്ഞ വന്ന പേരിൽ ആരാണിത് ചെയ്തതെന്ന് അറിയില്ലല്ലോ. അപ്പൊ സ്വാഭാവികമായിട്ടും ആളുകൾ ആ രക്ഷാപ്രവർത്തകരാണല്ലോ, അപ്പൊ എല്ലാവരെയും ആ ഒരു കണ്ണിൽ കാണും. ഇനി ഇങ്ങനെ ദുരന്തം വരുന്ന സമയത്ത് എല്ലാവരും ബാക്കോട്ടൊന്ന് നിൽക്കും. കാരണം നമ്മൾ രക്ഷാപ്രവർത്തനത്തിന് പോയി കഴിഞ്ഞാൽ നമ്മൾ പിന്നീട് കള്ളന്മാരാകും. സമൂഹത്തിന് മുന്നിൽ പിന്നെ നമ്മൾ കള്ളന്മാരായി മാറും. ഏതോ ഒന്നോ രണ്ടോ ഒരുത്തന്മാർ വന്നിട്ട് ഇങ്ങനെയുള്ള പരിപാടി ഒപ്പിച്ചേച്ച് പോകും. എന്നാൽ ബാക്കിയുള്ളവരാണ് പിന്നെ അതിന് ഉത്തരം പറയേണ്ടി വരിക. ഇവിടെ ഇപ്പൊ അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ല മനസ്സുകൊണ്ട് കുറെ അധികം ആളുകൾ വന്നു, പക്ഷെ സംഭവിച്ചത് എന്താ? ഏതോ ഒന്നോ രണ്ടോ ആളുകൾ വന്ന് കുത്തി തുറന്നിട്ട് എല്ലാം എടുത്തോണ്ട് പോയി, വസ്ത്രങ്ങളടക്കം. നിങ്ങൾ ആലോചിച്ച് നോക്കണം, പെര കത്തുമ്പോഴാണ് അവൻ വായ പോയി വെട്ടാൻ നിൽക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇനി രക്ഷാപ്രവർത്തനത്തിന് എന്ന പേരിൽ ദുരന്തമുഖത്തേക്ക് വരുന്നവരെ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ആളുകളെ നിർത്തേണ്ടി വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അവർ രക്ഷാപ്രവർത്തനം കഴിഞ്ഞ് വരുന്ന സമയത്ത് അവരെവിടെയെങ്കിലും എന്തെങ്കിലും കിട്ടിയത് ഒളിപ്പിച്ചിട്ടുണ്ടോന്നൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഉദ്യോഗസ്ഥന്മാരെ നിർത്തേണ്ടി വരും. കാര്യങ്ങൾ അങ്ങോട്ടേക്കാണ് പോകുന്നത്. രക്ഷാപ്രവർത്തനത്തിനാണ് വന്നിട്ടുള്ളത്, ദുരന്തമുഖത്തേക്ക്, എത്രയോ അധികം ആളുകൾ മരണപ്പെട്ട സ്ഥലത്തേക്ക്.
ആ ഒരു ഭാഗത്തേക്കാണ് അവിടെ നിന്നും എന്തെങ്കിലും കിട്ടുമോ, അവന് ജീവിക്കാൻ വേറെ ഒരു മാർഗ്ഗമില്ലാഞ്ഞിട്ട് എന്തെങ്കിലും കിട്ടുമോ എന്ന് അന്വേഷിച്ച് വന്നിരിക്കുകയാണ്. എന്നിട്ട് പോരാഞ്ഞതിന് അവിടെയുള്ള വീടുകൾ കുത്തി തുറന്നിട്ട് 500-ഉം 1000 രൂപ എടുത്തോണ്ട് മുങ്ങിക്കളയുന്നത്. ഇവിടെ ഏതൊരു പുള്ളിക്കാരന് തുച്ഛമായിട്ടുള്ള വിലയെ പോയിട്ടുള്ളൂ. പക്ഷെ എന്നാലും അങ്ങനെ ഒരു നാറിത്തരം അവിടെ ചെയ്തില്ലേ? ഇത്രയൊക്കെ നല്ല കാര്യങ്ങൾ അവിടെ ചെയ്തിട്ട് ഈ ഒരൊറ്റ കാര്യം മതിയോടോ ആ പേരെല്ലാം പോകാൻ വേണ്ടിയിട്ട്? അപ്പൊ ഏതായാലും ഇങ്ങനെയുള്ള നാറിത്തരങ്ങളും അവിടെ നടക്കുന്നുണ്ട് രക്ഷാപ്രവർത്തനം എന്ന പേരിൽ. പ്രവർത്തനത്തിന്റെ ഇടയിലാണ് അവർ കൈയിട്ട് മാന്താൻ നോക്കുന്നത്. ഏതായാലും ഇത് ബാക്കിയുള്ള രക്ഷാപ്രവർത്തകരെ കൂടിയിട്ട് ചീത്തപ്പേര് കേൾപ്പിക്കുന്ന തരത്തിലാണ് ഇപ്പോൾ ഇത് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇങ്ങനെയുള്ള നാറുകൾ അവിടെ ഉണ്ടെങ്കിലും 99% രക്ഷാപ്രവർത്തകരും അവിടെ എത്തിയിട്ടുള്ളത് അവരുടെ സ്വന്തം ജീവൻ പണയപ്പെടുത്തിയിട്ടാണ്. നമ്മൾ കണ്ടതാണ് ഓരോ വീഡിയോസും അവരെങ്ങനെയാണ് അവിടെയുള്ള ആളുകളെ രക്ഷിക്കുന്നതെന്ന്. പക്ഷെ അതിനിടയിലും ഇതുപോലെയുള്ള ആളുകൾ ഉണ്ടടി. ഞാൻ അതാണ് ആലോചിക്കുന്നത്. ഏതായാലും നല്ലത് മനസ്സിൽ വിചാരിച്ച് അവിടെ എത്തിയിട്ടുള്ളവർക്ക് പടച്ചവൻ നല്ലത് തന്നെ കൊടുക്കട്ടെ, അല്ലാത്തവരെ ഏതെങ്കിലും കുഴി കൊണ്ട് ഇടട്ടെ. ഞാൻ അത് മാത്രമേ ഇവിടെ പറയുന്നുള്ളൂ. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ ജസ്റ്റ് കമൻ്റ് ആയിട്ട് രേഖപ്പെടുത്തും. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.